നമ്മളിൽ പലർക്കും ഒറ്റ പേരാണുള്ളത്. ചിലർക്ക് വീട്ടിൽ വിളിക്കുന്ന ഒരു പേരും കൂടി കാണും. വട്ടപ്പേരുണ്ടേ അതും കൂടെ കൂട്ടി മാക്സിമം മൂന്ന് പേര്. പക്ഷെ നിങ്ങൾ ഈ തേങ്ങയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. പ്രായം അവസ്ഥ മാറുന്നതനുസരിച്ച് പേരുകൾ ഇങ്ങനെ മാറിക്കൊണ്ടേ ഇരിക്കുകയാണ്. അതും തേങ്ങ എന്ന പേരുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത പേരുകൾ. പൂക്കൾ കായായി തുടങ്ങുമ്പോൾ പേര് മച്ചിങ്ങ. കൊഴിഞ്ഞു വീഴുന്ന മച്ചിങ്ങ പണ്ടത്തെ പിള്ളേർക്ക് ഇഷ്ടമായിരുന്നു. എന്താണെന്നറിയാവോ? കൊഴിയാത്ത മച്ചിങ്ങയിൽ വെള്ളം നിറയാൻ തുടങ്ങുമ്പോൾ പേര് വെള്ളയ്ക്ക എന്നാകും. വെള്ളയ്ക്ക കൊഴിഞ്ഞാലും പണ്ട് പിള്ളേരുടെ ഫേവറേറ്റ് ആയിരുന്നു. എന്താ കാര്യം? ദേ നോക്ക്, താഴെ വീണ വെള്ളയ്ക്ക ഉണങ്ങിയാൽ പേര് തൊണ്ണാൻ എന്നാവും. വെള്ളയ്ക്ക വലുതായി വെള്ളവും ഇളം കാമ്പും നിറയുന്നതോടെ അടുത്ത പേര് വീഴും, കരിക്ക്. കരിക്കായി കുടിക്കാനും തേങ്ങയായി ഉപയോഗിക്കാനും പറ്റാതെ അകത്തൊന്നുമില്ലാതെ വീഴുന്നതിന്റെ പേര് വെടല. ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം അതിജീവിച്ച് വരുന്നവൻ തേങ്ങയാവും. അവനാണ് റിയൽ ഹീറോ. തെങ്ങിൽ നിന്ന് തന്നെ ഉണങ്ങി വെള്ളം വറ്റി കാമ്പ് ചിരട്ടയിൽ നിന്ന് വിട്ടു നിൽക്കുന്ന തേങ്ങ കൊട്ടയാണ്. എണ്ണയ്ക്കായി ഉണക്കിയാൽ തേങ്ങയ്ക്ക് വീണ്ടും പേര് നഷ്ടപ്പെടും. അത് കൊപ്രയായി മാറും. ഇത് ഞങ്ങളുടെ നാട്ടിലെ പേരുകൾ. എല്ലാ നാട്ടിലെയും പേരുകളും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ ഇവിടെ ഒന്നും നിൽക്കത്തില്ല. അപ്പൊ നിങ്ങളുടെ നാട്ടിലെ പേരുകളും കൂടി ഒന്ന് കമന്റ് ചെയ്തേക്കണേ.